അത്ഭുതകരമായ മാറ്റം. ഞങ്ങൾക്ക് വിശ്രമിക്കാനും സമയമില്ല. ഈ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരൊക്കെ ചേർന്നുകൊണ്ട് മലീമസപ്പെടുത്തി. ശക്തരാണ് പ്രതിപക്ഷം എന്നുള്ളൊരു കോൺഫിഡൻസ് സമയമായിരിക്കുന്നു. ഞങ്ങൾ കൂടി വോട്ട് ചെയ്താൽ മതി എന്ന്. നരേന്ദ്രമോദിയാണ് മാതൃക. അഴിമതിയെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. എല്ലാം ഡിജിറ്റൽ എവിഡൻസ് ആണ്. ഉദ്യോഗസ്ഥർക്ക് ഇപ്പൊ കിട്ടുന്ന പോലെ കൃത്യമായിട്ട് ശമ്പളം അക്കൗണ്ടിൽ കിട്ടും. ഞങ്ങളുടെ കരുത്ത് തെളിയിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സ്വപ്നങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അത് സഹായിക്കാൻ വേണ്ടി നരേന്ദ്രമോദിയുണ്ട്. അഴിമതിയുടെ ആറാട്ടായിരുന്നു, ഘോഷയാത്രയായിരുന്നു. അതിന് നേതൃത്വം കൊടുക്കാനുള്ള ശേഷിയുള്ള പാർട്ടിയാണ് BJP. 45 വർഷം കൊണ്ട് ഒരു ദുരന്ത ഭൂമിയാക്കി. ശബരിമല വിഷയം ജനമനസ്സുകൾ നീറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഭരണം കിട്ടണം. അതൊന്നും വിവാദമാക്കി നടക്കാൻ നേരമില്ല. ഇതിനു വേണ്ടിയാണ് BJP ഒരു 10-70 സീറ്റ് ചോദിക്കുന്നത്.
നമസ്കാരം. സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി kerala today ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം നഗരസഭയിൽ കൊടുങ്ങാനൂർ വാർഡിലാണ്. ഇവിടെ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് BJPയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ അഡ്വക്കേറ്റ് VV രാജേഷാണ്. അദ്ദേഹം നമുക്കിപ്പോൾ ചേരുന്നുണ്ട്. പ്രാവശ്യം മത്സരിക്കുന്നത് കൊടുങ്ങാനൂരാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് BJP ഇവിടെ നിന്നത്. സംസ്ഥാന സെക്രട്ടറിയാണ് മത്സരിക്കുന്നത്. എങ്ങനെയാണ് ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു സ്വീകാര്യതയൊക്കെ എങ്ങനെയാണ്?
10 വർഷം കൊണ്ട് BJPയുടെ കൗൺസിലർമാരാണ് ഈ വാർഡിൽ നിന്ന് ജയിക്കുന്നത്. അവർ നല്ല രണ്ടുപേരും അവരെ കൊണ്ട് കഴിയുന്ന തരത്തിലൊക്കെ നന്നായിട്ട് പരിശ്രമിച്ചിട്ട് പ്രവർത്തിച്ചു. അതിൻ്റെതായ ഒരു ഗുണം സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ലഭിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജനങ്ങൾ വളരെ വലിയ പ്രതീക്ഷയോടെ ഒരു മാറ്റം പ്രതീക്ഷിച്ച് മത്സരിക്കുമ്പോൾ അതിൻ്റെതായ ഗുണവും ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷവും തിരുവനന്തപുരത്ത് CPM-ന്റെ നേതൃത്വത്തിൽ നടന്ന, ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന വലിയൊരു അഴിമതി, വലിയ അഴിമതിയുടെ ആറാട്ടായിരുന്നു, ഘോഷയാത്രയായിരുന്നു. അതിനെതിരായി ഇപ്പോൾ എന്നോടൊപ്പം മുൻ കൗൺസിലറായിട്ടുള്ള പത്മയും ഞങ്ങളൊക്കെ ഒരുമിച്ചാണ് 5 വർഷവും വളരെ വലിയ പോരാട്ടം, കേരളം വളരെ വലിയ പിന്തുണ നൽകിയ പോരാട്ടമാണ് ഞങ്ങൾ നടത്തിയത്. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്തവർ, ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചവർ, പ്രവർത്തിച്ചവർ എന്നൊക്കെയുള്ള ഒരു പരിഗണന കൂടി ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിക്കും, ഭരിക്കാൻ സാധിക്കും കോർപ്പറേഷൻ.
ഈ നിരവധി അഴിമതിക്കെതിരെ സമരങ്ങളുമായി BJP ആയിരുന്നു മുമ്പിലുണ്ടായിരുന്നത്, പ്രതിപക്ഷത്തിരുന്നതാണ്. ഈ കത്ത് വിവാദം മുതലുള്ള നിരവധി അഴിമതി. അപ്പൊ ഇതിൽ പ്രധാനമായും ഈ തിരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്?
ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ജനങ്ങളുടെ ഉള്ളിലുള്ളത് ഈ കോർപ്പറേഷന്റെ ഭരണം മാറണം. 45 വർഷം കൊണ്ട് ഒരു ദുരന്ത ഭൂമിയാക്കി ഈ കോർപ്പറേഷനെ മാറ്റി CPM, അതിനെതിരെയുള്ള ഒരു വികാരമാണ് ആദ്യമായി പ്രതിഫലിക്കുന്നത്. അതോടൊപ്പം തന്നെ കോമ്പീറ്റന്റ് ആയിട്ടുള്ള, അതിനെ ഭരിക്കുവാൻ പ്രാപ്തിയുള്ള കരങ്ങൾ തന്നെയാണ് കോർപ്പറേഷൻ ഏൽപ്പിക്കാൻ പോകുന്നതെന്നുള്ള ആത്മവിശ്വാസം ജനങ്ങൾ കാണുന്നുണ്ട്. കാരണം ഞങ്ങൾ കേരളം CPM ഭരിക്കുമ്പോൾ, കോർപ്പറേഷൻ CPM ഭരിക്കുമ്പോൾ, കോർപ്പറേഷന്റെ ഏറ്റവും വലിയ തൊഴിലാളി യൂണിയന് CPM നേതൃത്വം കൊടുക്കുമ്പോഴാണ് അവരുടെ അഴിമതിക്കെതിരെ ഞങ്ങൾ 35 കൗൺസിലർമാർ പോരാടി ഗവൺമെന്റിനെ കൊണ്ടുൾപ്പെടെ ആ അഴിമതി തിരുത്തിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും. അപ്പോൾ ശക്തരാണ് പ്രതിപക്ഷം എന്നുള്ളൊരു കോൺഫിഡൻസ് ജനങ്ങളുടെ ഇടയിലുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി 45 ദിവസത്തിനകം തിരുവനന്തപുരത്ത് വന്ന് വികസന സ്വപ്നങ്ങൾക്ക് ചിറകേകും എന്നുള്ള പ്രതീക്ഷ വയ്ക്കുമ്പോൾ അതിന് പറ്റിയ വ്യക്തി തന്നെയാണ് നരേന്ദ്രമോദി. അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുണ്ട്.
രാജ്യം മുഴുവൻ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കോർപ്പറേഷൻ അദ്ദേഹത്തിന് വളരെ നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. അതിന് നേതൃത്വം കൊടുക്കാനുള്ള ശേഷിയുള്ള പാർട്ടിയാണ് BJP. അപ്പോൾ എല്ലാം കൊണ്ടും തിരുവനന്തപുരം വികസിക്കുവാനുള്ള, തിരുവനന്തപുരത്ത് ഒരു തിരുത്തൽ ഉണ്ടാകുവാനുള്ള സമയമായിരിക്കുന്നു. ഞങ്ങൾ കൂടി വോട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു അവസ്ഥയിലാണ് ജനങ്ങളൊക്കെ തന്നെ. ഇതൊക്കെ ഞങ്ങൾക്കിടെ വിജയത്തിന് മുതൽക്കൂട്ടാകും.
ഇപ്പോൾ തിരുവനന്തപുരം എന്ന് പറയുന്ന തലസ്ഥാന നഗരസഭയാണ്. ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധ്യതയുള്ളതാണ്. ഭൂമിശാസ്ത്രപരമായി അല്ലാതൊക്കെ ഒരു മാനവശേഷിയൊക്കെ ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ എന്തൊക്കെ പുതിയ പദ്ധതികൾ എന്തൊക്കെയാണ് ഈ പ്ലാനിലുള്ളത്?
അല്ല, ഞങ്ങൾ പല പദ്ധതികൾ, ഒരുപാട് പദ്ധതികളുണ്ട് എല്ലാ മേഖലയിലും. ഇപ്പോൾ ഇന്നലെ തന്നെ വളരെ ചർച്ചയായ ഒരു പദ്ധതി ഉണ്ടല്ലോ, 2036 ഒളിമ്പിക്സിലെ ഒരിനം തിരുവനന്തപുരത്താണ് നടത്താൻ പോകുന്നത്. നടത്താൻ വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടും. അത് കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്ന് പറയുമ്പോൾ 10 വർഷം കൊണ്ട് തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ പോകുന്ന വളരെ വലിയ കേന്ദ്ര ഗവൺമെന്റിന്റെ പരിഗണനയിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ജനങ്ങൾ വളരെ വലിയ പ്രതീക്ഷയിലാണ്. അതോടൊപ്പം തന്നെ കായിക മേഖലയെ സ്നേഹിക്കുന്നവരൊക്കെ തന്നെ ഒളിമ്പിക്സിൽ ഏതെങ്കിലും ഒരിനം തിരുവനന്തപുരത്ത് കിട്ടിയാൽ ഞങ്ങൾക്കൊക്കെ തന്നെ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വളരാൻ സാധിക്കും കായികമായി എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. ഞങ്ങൾ പ്രധാനമായും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഒന്ന് വിഴിഞ്ഞം, മറ്റൊന്ന് IT മേഖല, ടെക്നോ പാർക്ക് കേന്ദ്രീകരിച്ചു, ടെക്നോ സിറ്റി കേന്ദ്രീകരിച്ചു IT മേഖല. പിന്നെ ഒന്ന് മെഡിക്കൽ ടൂറിസത്തിന് വളരെ വലിയ സാധ്യത തിരുവനന്തപുരത്തുണ്ട്, സ്പിരിച്വൽ ടൂറിസം. ഈ നാല് മേഖലകൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എംപ്ലോയ്മെന്റ് ജനറേഷനും അതോടൊപ്പം തന്നെ ഇൻകം ഭയങ്കരമായിട്ട് വളരെ വലുതായിട്ട് വ്യത്യാസം ഉണ്ടാകും. തിരുവനന്തപുരത്തിന്റെ സമ്പദ്ഘടന മെച്ചപ്പെടുകയും തെക്കേ ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായി തിരുവനന്തപുരത്തിന് മാറാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങൾ.
ഇപ്പൊ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് QR കോഡിന്റെ ഒരു ഉദ്ഘാടനം ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊരു വലിയൊരു മാറ്റമാണല്ലോ
തീർച്ചയായിട്ടും. പിന്നെ അത് വളരെ വലിയൊരു പ്രതീക്ഷയില്ലേ. നരേന്ദ്രമോദി ഇപ്പോൾ ഇന്ത്യയെ മുഴുവനും ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ മുഴുവനും ഭരണത്തിന്റെ ഭാഗമാക്കുകയാണ്. ഇത് മധുരമായ ഒരു പകരം,
മധുര പ്രതികാരം.
മധുര, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല, പക്ഷേ മധുരമായ ഒരു,
കാരണം QR code കൊണ്ടുവന്നപ്പോഴൊക്കെ ജനങ്ങൾ എങ്ങനെയാണ് ഇതിനെപ്പറ്റി
അതായത് പി ചിദംബരം കോൺഗ്രസ് നേതാവ് ഒരിക്കൽ ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിച്ചല്ലോ, ഈ QR code introduce ചെയ്താൽ എങ്ങനെയാണ് ജനങ്ങൾക്ക് നെറ്റ് കണക്ഷൻ കിട്ടുന്നത്, പണം ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നത്, പോയിന്റ് ഓഫ് സർവീസ് മിഷൻ കിട്ടുമെന്നൊക്കെ. ഞങ്ങളുടെ കൊടുങ്ങാനൂർ ഗ്രാമത്തിൽ പോലും QR code, ഇപ്പോൾ ഒരു കിടപ്പിലായ ഒരു ചേട്ടനാണ് കുലശേഖരത്ത് നിന്നുകൊണ്ട് രാജൻ, അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനുമായി നേരിട്ട് QR code scan ചെയ്ത് സംസാരിക്കുകയാണ്, സുതാര്യമാവുകയാണ്.
സുതാര്യമാവുകയാണ് കാര്യങ്ങൾ.
ഇനിയിപ്പോ തെരുവ് പട്ടികൾ നമ്മുടെ വീട്ടിൽ മുമ്പിൽ കൂട്ടം കൂടി നിൽക്കുകയാണെങ്കിൽ QR code scan ചെയ്ത് അതിനെ കാണിക്കാം. എന്നിട്ട് ഞങ്ങൾക്ക് ഭരണം കിട്ടണം. ഭരണം കിട്ടിയാൽ ഞങ്ങൾ കോർപ്പറേഷനിലെ തെരുവ് നായ്ക്കളെ പിടിച്ച് കൂട്ടിലടയ്ക്കുന്ന ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അവരുടെ ക്യാബിനിലേക്ക് ഇത് കണക്ട് ചെയ്യും. അപ്പോൾ ഏത് ഭാഗത്തു നിന്നാണ് ഈ വിഷയം കേൾക്കുന്നതെന്ന് അവർക്ക് ഇൻഫർമേഷൻ കിട്ടും. അവർ സ്വാഭാവികമായിട്ട് ഒരു ഉദ്യോഗസ്ഥന്റെ ആജ്ഞയ്ക്ക് കാത്തു നിൽക്കാതെ അവർക്ക് അവിടെ പോകാനും പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് സെക്ഷനിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് ഡേ രാത്രിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, നെക്സ്റ്റ് ഡേ വരുമ്പോഴേക്ക് എഞ്ചിനീയർമാർക്ക് കൺസേൺ എഞ്ചിനീയർ അവിടെ പോയിട്ട് അവിടുത്തെ പ്രശ്നം പഠിക്കുകയും പരിഹരിക്കാൻ ചെയ്യും. ചപ്പുചവറ് കൂട്ടിയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സെക്ഷനിലേക്ക് ഫോൺ കോൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മാലിന്യ സംസ്കരണത്തിലെ ആൾക്കാർ വന്ന് അതിനെ പരിശോധിക്കുകയും നടപടിയെടുക്കുകയും അത് മാറ്റുകയും ചെയ്യും. ഇത്തരത്തിൽ ഭരണം വളരെ സുതാര്യം, സുദൃഢം, അതുപോലെ തന്നെ വേഗത്തിലാക്കുന്നതോടുകൂടി ജനജീവിതം വളരെ സുഗമമാകും. ഇതിനു വേണ്ടിയാണ് BJP ഒരു 10-70 സീറ്റ് ചോദിക്കുന്നത്.
അതായത് ഒരു തരിമ്പും അഴിമതിയില്ലാത്ത ഒരു ഭരണം തന്നെയാണ് BJP ഉദ്ദേശിക്കുന്നത്.
നരേന്ദ്രമോദിയാണ് മാതൃക. അഴിമതിയെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. പണം ഇടപാടുകളെല്ലാം തന്നെ ഞങ്ങൾ ഓൺലൈനിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ആരും തന്നെ പണം കൈകൊണ്ടുവിടേണ്ട ആവശ്യമില്ല. ജനങ്ങൾ നികുതി അടയ്ക്കേണ്ട പണവും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ മൊബൈൽ ഫോണിലൂടെ അക്കൗണ്ടിലൂടെ കോർപ്പറേഷന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. എല്ലാം ഡിജിറ്റൽ എവിഡൻസ് ആണ്. ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ കിട്ടുന്ന പോലെ കൃത്യമായിട്ട് ശമ്പളം അക്കൗണ്ടിൽ കിട്ടും. ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ അക്കൗണ്ടിൽ ലഭിക്കും. സ്വാഭാവികമായിട്ട് അഴിമതി ഒരിടത്തും തന്നെ അഴിമതി എത്തുകയില്ല.
ഇപ്പൊ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന കോൺഗ്രസിന് വലിയ ഒരു പ്രശ്നത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടുള്ള വിഷയത്തിൽ വലിയൊരു പ്രശ്നം നിൽക്കുകയാണ്. ആ ഒരു വിഷയത്തിൽ എന്താണ്?
കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ തന്നെ ഈ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരൊക്കെ ചേർന്നുകൊണ്ട് മലീമസപ്പെടുത്തിയിരിക്കുകയാണ്, മലിനപ്പെടുത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരിക്കലും പല കേസ് വരുന്നു എന്നുള്ള നിയമപ്രശ്നം നിൽക്കുമ്പോൾ തന്നെ മനുഷ്യത്വമാണല്ലോ എല്ലാത്തിനേക്കാളും പ്രധാനം.
അടിക്കടിയാണ് കേസുകൾ പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളെയൊക്കെ തന്നെ
അല്ല, ഇവരെയാണോ ഈ ജനപ്രതിനിധികളായി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു വെല്ലുവിളി ഉണ്ടല്ലോ
അല്ല, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. ഇക്കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും കോൺഗ്രസിന്റെ നേതാക്കന്മാർ അറിഞ്ഞിട്ട് തന്നെ എത്രയോ വർഷങ്ങളായി എന്നാണ് അവർ പറയുന്നത്. ഇപ്പോ രാജ്മോഹൻ ഉണ്ണിത്താനുള്ള ഉൾപ്പെടെയുള്ള പല കോൺഗ്രസ് നേതാക്കന്മാർ ഇദ്ദേഹത്തിന്റെ പല കഥകളും ഞങ്ങൾക്ക് അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ കോൺഗ്രസിന്റെ നേതൃത്വത്തിന് നേരത്തെ അറിയാമായിരുന്നു ഈ അബോർഷൻ കേസുകളൊക്കെ.
നേരത്തെ ഉള്ളതാണ്.
എന്നിട്ട് അവരെ MLA ആക്കുവാനും പാർട്ടിയുടെ യുവജന സംഘടനയുടെ തലപ്പത്തെത്തിക്കാനൊക്കെ നോക്കുമ്പോഴേക്കും എന്തുമാത്രം അധപ്പതിച്ചിരിക്കുന്നു നമ്മുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ. അവർക്കൊന്നും ജനമനസ്സുകൾ സ്ഥാനമില്ല എന്ന് ജനങ്ങൾ ഉറക്കെ പറഞ്ഞു കഴിഞ്ഞു.
ഇപ്പൊ ഈ ഒരു വിഷയം വരുമ്പോൾ തന്നെ ഇതിനെ കൊണ്ട് മറയ്ക്കുന്ന ഒരു പ്രധാന വിഷയമുണ്ട്, സ്വർണ്ണപ്പാളി വിഷയം. ഇപ്പൊ ഭഗവാന്റെ സ്വർണം വരെ കട്ടുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ മങ്ങി നിൽക്കുകയാണ്. ഇതൊക്കെ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും.
അല്ല, ഇതെല്ലാം പുറത്തു വരും. ശബരിമല വിഷയം ജനമനസ്സുകൾ ശബരിമല വിഷയം ജനമനസ്സുകൾ നീറിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ED notice തന്നെ അയച്ചിരിക്കുന്നു മുഖ്യമന്ത്രിക്ക്.
കോൺഗ്രസിലുണ്ടായിട്ടുള്ള സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനമനസ്സുകൾ നീറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഞങ്ങൾക്ക് പിന്നെ ഇതൊന്നും വിവാദമാക്കി നടക്കാൻ നേരമില്ല. ഞങ്ങൾ ഏറ്റെടുത്ത ജോലി കോർപ്പറേഷനിൽ വളരെ വലിയൊരു മാറ്റം കൊണ്ടുവരുവാനുള്ള തിരക്കിലാണ്. സ്വാഭാവികമായിട്ടും ആനുകാലിക രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ചയാവും.
എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു സ്വീകാര്യത എങ്ങനെയാണ് ഇപ്പൊ?
ഉറപ്പായിട്ടും രാജേഷ് ചേട്ടൻ 1000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, ഒരു സംസ്ഥാന നേതാവാണ്. അപ്പം ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹം കഴിഞ്ഞ 15 വർഷമായിട്ട് കൊടുങ്ങാനൂർ വാർഡിൽ നിലവിലുള്ള ആളാണ്. എല്ലാ പരിപാടികൾക്കും കൃത്യമായി അതെ അതെ, ഉറപ്പായിട്ടും അദ്ദേഹത്തിനെ എല്ലാവരും സ്വീകരിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞ വർഷം വലിയ ഭൂരിപക്ഷത്തിൽ ആണ് ഇവിടെ ജയിക്കുകയും ചെയ്തത്.
നമുക്കതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങളും മറ്റുമൊക്കെ നമ്മുടെ വാർഡിൽ 800ഓളം സൗജന്യ കുടിവെള്ള പദ്ധതികൾ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ PMAY കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും രാജേഷ് ചേട്ടന് നല്ല വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തന്നെ ഇവിടെയുള്ള ജനങ്ങൾ വിജയിപ്പിക്കും.
ഇത്തവണ എന്തായാലും തിരുവനന്തപുരം നഗരസഭ BJP തന്നെയായിരിക്കും ഭരിക്കുന്നത് എന്ന്
തീർച്ചയായിട്ടും.
ജനങ്ങൾ തയ്യാറായി നിൽക്കുകയാണല്ലോ. ജനങ്ങളാണല്ലോ തെരഞ്ഞെടുക്കുന്നത് തീരുമാനിക്കുന്നത്. അപ്പൊ അവർക്കൊരു ഭരണമാറ്റം ആവശ്യമാണ്. അത് 8 സീറ്റുള്ള കോൺഗ്രസിന് 4 സീറ്റേ ആവുള്ളൂ, അവർക്ക് 12 സീറ്റോ 50 സീറ്റോ ആവുകയില്ല. അപ്പോൾ അതിന് പറ്റിയ BJP ഞങ്ങളുടെ കരുത്ത് തെളിയിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ സ്വപ്നങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അത് സഹായിക്കാൻ വേണ്ടി നരേന്ദ്രമോദിയുണ്ട്, ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുക്കും.
അതുകൊണ്ട് ഇനി എന്തായാലും മാറും.
അതെ, ഭരണം BJPക്ക് ലഭിക്കുമ്പോഴേക്കും അത്ഭുതകരമായ മാറ്റം.
ഇനി എന്തായാലും മാറ്റം.
ഞങ്ങൾക്ക് വിശ്രമിക്കാനും സമയമില്ല. ഞങ്ങൾ അടുത്ത നിമിഷം മുതൽ തന്നെ തിരുവനന്തപുരത്തെ മാറ്റത്തിന് വേണ്ടി പണി തുടങ്ങുകയാണ്.
വലിയ പ്രതീക്ഷയാണ് BJPക്ക് കൊടുങ്ങാനൂർ വാർഡിലുള്ളത്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ്.